പൗരാണികതയും പഴമയും നിലനിർത്തിക്കൊണ്ടുള്ള കോട്ടയം മണർകാട് വിശുദ്ധ മർത്തമറിയം യാക്കോബായ സുറിയാനി കത്തീഡ്രലിന്റെ നവീകരണം പൂർത്തിയാകുന്നു. ആഗോള മരിയൻ തീർത്ഥാടന കേന്ദ്രം എന്ന നിലയിൽ പ്രസിദ്ധമായ ദേവാലയത്തിലെ സെപ്റ്റംബർ 1 മുതൽ 8 വരെ നടക്കുന്ന പെരുന്നാളിന് മുന്നോടിയായാണ് നവീകരണവും നടത്തിയിരിക്കുന്നത്. നവീകരണ പ്രവർത്തനങ്ങളെ തുടർന്നുള്ള ദേവാലയ കൂദാശ ഓഗസ്റ്റ് 14-ന് നടക്കും.
ചരിത്രപ്രസിദ്ധമായ കോട്ടയത്തെ മണർകാട് സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രലിന്റെ പാരമ്പര്യവും പഴമയും നിലനിർത്തിക്കൊണ്ടുള്ള നവീകരണ പ്രവർത്തനങ്ങളാണ് ഇവിടെ പൂർത്തിയായിരിക്കുന്നത്. 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസ് ശൈലിയിലാണ് കോട്ടയത്തെ ഈ മണർകാട് പള്ളിയും പണികഴിപ്പിച്ചതെന്നാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ശൈലീമാറ്റമില്ലാതെയാണ് ദേവാലയത്തിനുൾവശത്തെ നവീകരണം പ്രധാനമായും പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇടവക പൊതുയോഗത്തിന്റെയും മാനേജിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏകദേശം 1 കോടി രൂപയോളം ചെലവഴിച്ചാണ് കഴിഞ്ഞ ജൂൺ, ജൂലൈ മാസങ്ങളിലായി നിർമ്മാണം നടത്തിയത്. പ്രധാന ദേവാലയത്തിന്റെ മേൽക്കൂരയിൽ കൂടുതൽ അലങ്കാരങ്ങൾ ഇതിന്റെ ഭാഗമായി വരച്ചു ചേർത്തു. തൂണുകളിലും ഭിത്തികളിലും ആകർഷകമായ രീതിയിലുള്ള മാർബിൾ ഡിസൈനും ഇതോടൊപ്പം നിർമ്മിച്ചിട്ടുണ്ട്. പള്ളിക്കുള്ളിലെ തൂണുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആർച്ചുകൾക്കും സ്വർണ്ണവർണ്ണത്തോടെയാണ് അലങ്കാരം നൽകിയിരിക്കുന്നത്. തടിയിലെ പാനലിംഗ്, റൂഫിംഗ്, തുടർന്ന് പെയിന്റിംഗ് തുടങ്ങിയവയും ഇതോടൊപ്പം പൂർത്തിയായി. ഏതാനും ഇലക്ട്രിഫിക്കേഷൻ വർക്കുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. പള്ളിക്കുള്ളിൽ എവിടെ നിന്നാലും കാറ്റ് ലഭിക്കുന്ന തരത്തിലുള്ള ഫാനുകളുടെ ക്രമീകരണവും ഇതോടൊപ്പം പൂർത്തിയായിട്ടുണ്ട്. പരിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാളിന് മുന്നോടിയായി ഓഗസ്റ്റ് 14-ന് വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥനയോടെ പുനർനവീകരിച്ച ദേവാലയത്തിന്റെ കൂദാശ നടത്തുമെന്നും ദേവാലയ ട്രസ്റ്റിമാരായ പി.എ. എബ്രഹാം പഴയിടത്തുവയലിൽ, വർഗീസ് ഐപ്പ് മുതലുപടി, ഡോക്ടർ ജിതിൻ കുര്യൻ ആൻഡ്രൂസ് ചിരവത്തറ എന്നിവർ പറഞ്ഞു.
ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, പെരുന്നാളിന് മുൻപായി ദൈവാലയം ഒരു റിനോവേഷൻ നടത്തി അതിൻ്റെ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ ഏറ്റവും ഭംഗിയായി പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഇടവക പൊതുയോഗത്തിൻ്റെയും മാനേജിംഗ് കമ്മിറ്റിയുടെയും തീരുമാനമനുസരിച്ച് ഏകദേശം 1 കോടി രൂപ ചെലവ് വരുന്ന രീതിയിൽ പള്ളിയുടെ ഉൾവശം ഏറ്റവും ഭംഗിയായി ഇപ്പോൾ പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ആയതിൻ്റെ ഭാഗമായിട്ട് പള്ളിയുടെ വോൾ പാനലിങ്, അതുപോലെ തന്നെ റൂഫിങ്, പള്ളിയുടെ പെയിൻറ്റിങ്, ഈ കാര്യങ്ങളൊക്കെ ഏറ്റവും ഭംഗിയായി ഇപ്പോൾ പണികൾ പൂർത്തീകരിച്ച് ഏകദേശം 2 മാസം, ജൂൺ ജൂലൈ മാസം കൊണ്ട് തന്നെ ആ പണികൾ പൂർത്തീകരിച്ച് ഓഗസ്റ്റ് മാസം 14-ാം തീയതി കൂദാശ ചെയ്യുവാൻ തക്കവണ്ണം ക്രമീകരിച്ചിരിക്കുകയാണ്.
14-ാം തീയതി മൈലാപ്പൂർ ഭദ്രാസനാധിപൻ ഐസക് മാർ ഒസ്താത്യോസാണ് കൂദാശാകർമ്മത്തിന് നേതൃത്വവും നൽകുക. തുടർന്ന് നവീകരണത്തെ തുടർന്നുള്ള പ്രഥമ കുർബാന ഓഗസ്റ്റ് 15-നും നടക്കും. മണർകാട് പള്ളിയിലെ പ്രശസ്തമായ എട്ടുനോമ്പ് പെരുന്നാളിനുള്ള ഒരുക്കങ്ങളും ഇതോടൊപ്പം പൂർത്തിയായി. പെരുന്നാളിനോടനുബന്ധിച്ചുള്ള പന്തലിന്റെ കാൽനാട്ട് കർമ്മവും ദേവാലയാങ്കണത്തിൽ നടന്നു. പ്രോഗ്രാം കോർഡിനേറ്റർ റവറൻ കെ കുര്യാക്കോസ് കോർപ്പിസ്കോപ്പ കിഴക്കേടത്ത്, ഇടവകയിലെ മറ്റു വൈദികർ, ട്രസ്റ്റിമാർ, കത്തീഡ്രൽ സെക്രട്ടറി വി.ജെ. ജേക്കബ് വാഴത്തറ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനയോടെയായിരുന്നു പന്തൽ കാൽനാട്ട് കർമ്മം നടന്നത്.
സെപ്റ്റംബർ 1-ന് പെരുന്നാളിന് പ്രാരംഭം കുറിച്ചുകൊണ്ടുള്ള കൊടിയേറ്റും നടക്കും. സെപ്റ്റംബർ 7-നാണ് ചരിത്രപ്രസിദ്ധമായ നട തുറക്കൽ നടക്കുക. 1-ാം തീയതി മുതൽ നടയടയ്ക്കുന്ന സെപ്റ്റംബർ 14 വരെ എല്ലാ ദിവസവും സഭയിലെ വിവിധ ഭദ്രാസന മെത്രാപ്പൊലീത്തമാരും വിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം നൽകും. എട്ട് നോമ്പ് പെരുന്നാളിനോടനുബന്ധിച്ച് ദേവാലയത്തിലേക്കെത്തുന്ന വിശ്വാസികളെ വരവേൽക്കുവാനും വിപുലമായ ക്രമീകരണങ്ങളാണ് ഇവിടെ പൂർത്തിയാകുന്നതും. ACV news, Kottayam.